നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ ഇന്നലെ ഞാൻ ഫേസ്ബുക്കിലൊരു വീഡിയോ കാണാനിടയായി. വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശിഹാബ് ചോറ്റൂരിനെ വിളിച്ചുകൊണ്ട് ഒരു മാന്യൻ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ഈ തട്ടിപ്പ് നടത്തലെന്ന് തട്ടിപ്പ് നടത്തലൊന്നുമില്ലേ ഇപ്പം, എന്താ തുടങ്ങ
സിയാബ് ചോറ്റൂരാണോ?
അതെ.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
അൽഹംദുലില്ലാ.
എന്താ വിശേഷം? പറ്റിക്കലിന്റെ പ്ലാനൊക്കെ സ്റ്റാർട്ട് ചെയ്താ കംപ്ലീറ്റ്?
എങ്ങനെ?
പറ്റിക്കൽ തുടങ്ങിയാ? അത്യാവശ്യം പറ്റിക്കൽ നാട്ടിലാ, നാട്ടിൽ നിന്ന് പറയാനായിട്ട് പുറത്തു പോയി നല്ലോണം പറ്റിക്കുന്നുണ്ട് പറഞ്ഞു.
പറ്റിക്കുന്നുണ്ടെന്നല്ലേ?
ആ.
പറ്റിക്കാൻ പറ്റിക്കാൻ നടക്കാണ്.
അതന്നെയല്ലേ പറ്റിക്കാൻ നടക്കില്ല, അതുകൊണ്ടല്ലേ പറ്റി.
അള്ളാ,
അള്ളാനെ വിളിക്കരുത് നീ, അള്ളാനെ വിളിക്കരുതേ. പാവപ്പെട്ട ആൾക്കാരെ ഇട്ട്.
പിന്നെ അള്ളാനല്ലാതെ.
എന്താ തുടങ്ങുന്നില്ല എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു മാന്യൻ ഡ്രൈവ് ചെയ്തുകൊണ്ട്, വണ്ടിയിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഷിഹാബിനെ വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പം ഷിഹാബിനെ വിളിച്ചുകൊണ്ട് ഷിഹാബ് കുറെ അതിനുള്ള വിമർശനങ്ങളെല്ലാം പറഞ്ഞു. അതിന് ശേഷം ഷിഹാബിന്റെ ചേട്ടൻ വന്നിട്ട് അതിന് സംസാരിക്കുന്നുണ്ട്. അതിൽ കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സംസാരങ്ങളൊക്കെ ഉണ്ട്. അത് അള്ളാനെ വിളിച്ചുകൊണ്ട് നിങ്ങൾ ആളുകളെ പറ്റിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ചോദിക്കുന്നതല്ല, ഷിഹാബ് ചെയ്യുന്നതിലൊന്നും നമുക്ക് അഭിപ്രായമില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അവൻ യൂട്യൂബിന് അല്ല യൂട്യൂബിൽ പണം ഉണ്ടാക്കാൻ വേണ്ടി നടന്നു പോയി ഹജ്ജ് ചെയ്യാൻ പോയി, അതെല്ലാം നമുക്കറിയാം. അത് നമ്മളൊരു തെക്കുവയോട് കൂടിയിട്ട് ഒരു ഹജ്ജ് ചെയ്യാൻ പോവുകയാണെങ്കിൽ, നമ്മൾ ഇസ്ലാം കാര്യത്തിലെ അഞ്ചാമത്തേതാണ് ഹജ്ജ് ചെയ്യൽ, കഴിവുള്ളവൻ ഹജ്ജ് ചെയ്യൽ. നടന്നു പോയിട്ടൊന്നും ഹജ്ജ് ചെയ്യാനൊന്നും ഒരു കിതാബിലും പറയുന്നില്ല. ഇനി നടന്നു പോയത് കൊണ്ടും വിരോധമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം അതിൽ നിന്ന് ഈ വീഡിയോ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചണോ എന്ന് പോലും നമുക്കറിയില്ല. അള്ളാഹു സ്വീകരിച്ചാൽ നല്ലത് സ്വീകരിക്കട്ടെ, അതാ നമുക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറയുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഒരു ഒരു വ്യക്തിനെ വിളിച്ചുകൊണ്ട് എന്താ തട്ടിപ്പൊന്നുമില്ലേ, അതില്ലേ ഇതില്ലേ ചോദിക്കുന്നതിന് നല്ലത് നമുക്ക് നമ്മുടെ നമ്മുടെ എന്താ കണ്ടന്റ് വെച്ചാൽ അതിട്ടിട്ട് വീഡിയോയിൽ പണം ഉണ്ടാക്കിയാൽ പോരെ. അവനെന്തെങ്കിലും ആയിക്കോട്ടെ, അവനെ നമ്മൾ വിളിച്ച് തെറി വിളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അതിൽ എനിക്ക് സത്യത്തിൽ ഷിഹാബിനോടൊന്നും യോജിപ്പില്ല കേട്ടോ. ഷിഹാബിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ആ ചെയ്തതൊന്നും ഞാൻ അംഗീകരിക്കുന്നില്ല. അംഗീകരിക്കാനും പറ്റാത്തൊരു വിഷയമാണ് അവൻ ചെയ്തത്. അതായത് നമ്മളെ ഒരു ഹജ്ജിന്റെ കാര്യത്തിൽ അദ്ദേഹം കുറെ യൂട്യൂബർമാരെയും കൂട്ടിക്കൊണ്ട് നടന്നു പോയിട്ട് ഹജ്ജ് ചെയ്യുന്ന രീതി ഉണ്ടല്ലോ, അത് വളരെ ഒരു ഒരു നല്ലൊരു തീരുമാനം എന്നല്ല. അത് അവൻ ചെയ്തത് ഒരു ആരും ആർക്കും അംഗീകരിക്കാൻ പറ്റില്ല. അത് അതിലുള്ള ആളുകൾ അവരിൽ ആളുകൾ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ. ഇപ്പൊ അവരെല്ലാം ഈ എതിർത്ത് പറയാനും തുടങ്ങി. അതിനുശേഷം അവൻ ഹജ്ജ് കഴിഞ്ഞ് വന്നതിന് ശേഷം കാട്ടിക്കൂട്ടുന്ന ഓരോരോ കളികളുണ്ടല്ലോ, അത് സത്യം പറയുകയാണെങ്കിൽ നോർത്ത് ഇന്ത്യയിലും ബംഗ്ലാദേശിന്റെ ബോർഡറിലെല്ലാം പോയിട്ട് ഈ ഷിഹാബ് മനസ്സിലാക്കണം, അവിടെ അവർക്ക് എത്രയാണ് കൂലിയുള്ളത്. ആ അവർ ശമ്പളം അവർ കിട്ടുന്ന പണത്തിൽ നിന്ന് നിനക്ക് ഈ ധനസഹായം തന്നാൽ അവരുടെ ജീവിതം നീ ഒന്ന് മനസ്സിലാക്കണം. എത്രയോ പാവപ്പെട്ട ജനങ്ങളാണ് അവിടെയുള്ളത്. അവരുടെ ഇടയിൽ പോയിട്ട് കൈനീട്ടി പണം വാങ്ങുന്ന നീ നീ സമയം ആർക്കെങ്കിലും കൊടുക്കാൻ എന്തിനെങ്കിലൊക്കെ ആകും. നീ അവരുടെ വിഷമം കൂടി ഒന്ന് മനസ്സിലാക്കണം ഷിഹാബേ. കാര്യം എന്താ വെച്ചാല് നിങ്ങൾ കാണിക്കുന്ന ഈ കാട്ടിക്കൂട്ടലുണ്ടല്ലോ, അത് ആർക്ക് വേണ്ടിയിട്ടാണെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഇനി മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ ചോദിക്കുന്നത് അതല്ല, നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്ന കാ കാണിക്കല് വളരെ മോശമാണെന്ന് എനിക്ക് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾ നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റിയാണ് പഠിപ്പിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളിലുള്ള അറിവ് അവർക്ക് പകർത്താൻ നോക്കുക. അതിൽ നിന്ന് നിങ്ങൾ പണം ഉണ്ടാക്കാൻ ശ്രമിക്കാതെ അവർക്ക് എന്തെങ്കിലും എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ ഒരു യൂട്യൂബറല്ലേ, നിങ്ങൾക്ക് എന്തായാലും അതിൽ നിന്നൊരു വരുമാനം, ആ ഒരു വരുമാനത്തിൽ നിന്ന് അവർക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുക, അവിടുത്തെ പാവങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കുക. അത്ര തന്നെ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളത് അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ അവരിൽ നിന്ന് നിങ്ങൾ പണം വാങ്ങരുത്. അത് വെറും വെറും പാപം ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങൾ നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാനുണ്ട്. നിങ്ങൾ നടന്നുപോയി ഹജ്ജ് ചെയ്തു, എന്നിട്ട് ആ നടന്നു പോയ ഹജ്ജ് ചെയ്ത് ഞാനിങ്ങനെ ആറ് രാജ്യങ്ങൾ നടന്നു പോയിട്ട് എണ്ണായിരത്തി ചില്ലാനും കിലോമീറ്റർ നടന്നു പോയിട്ട് ഞാൻ ഹജ്ജ് ചെയ്ത ഒരാളാണ്. ഇതിലൊക്കെ നിങ്ങളിങ്ങനെ പറയുമ്പോൾ നിങ്ങളുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിച്ചോ എന്ന് പോലും നമുക്കറിയില്ല. അങ്ങനെ പറയാൻ പാടില്ല. നമ്മളൊരാളെ ഹജ്ജ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഹജ്ജിന്റെ തെക്കുവയോട് കൂടി നടക്കണം. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ശ്രദ്ധിക്കുക. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വിമർശിക്കാനൊന്നും നിൽക്കണ്ട. വിമർശനത്തിലൂടെ ഒന്നും നമുക്കൊന്നും നേടാൻ പറ്റിയിട്ടില്ല, ഇനി നേടുകയുമില്ല. മറ്റുള്ളവരുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പണവും അത് നല്ലതിനല്ല. എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. അസ്സലാമു അലൈക്കും.